Hello friends, again welcome to Appoos vlogz. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ടിപ്പാണ്. അതുമാത്രമല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്. ഒരുപാട് റിസ്ക് ഒന്നും എടുക്കണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കുള്ളത് ഈച്ച ശല്യമല്ല. അപ്പോൾ ഈച്ചകളെ ഓടിക്കാൻ വേണ്ടിയിട്ടല്ല, ഈച്ചകളെ കൊന്നിട്ട് അതിൻ്റെ ശല്യം തീർക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ ആ കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പം ഞാൻ എനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇനി ഞാനിവിടെ ഒരു ശർക്കര എടുത്തിട്ട് ഇത് അതിലേക്ക് ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ശർക്കരയെ നല്ല രീതിയിൽ അലിയിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് സമയം ഈ ശർക്കര ഇങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ നല്ല പെട്ടെന്ന് നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് സമയം നമുക്കിതുപോലെ വെക്കാം. ഈ ശർക്കരയാകുമ്പോൾ പെട്ടെന്ന് ഈച്ചകൾ വന്നിട്ട് ഇതിലേക്ക് നിൽക്കും. ഇപ്പോൾ മധുരമുള്ള സാധനത്തിലാണല്ലോ കൂടുതലായിട്ട് ഈച്ച വന്നിട്ട് നിൽക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ശർക്കര തന്നെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് സമയം തന്നെ കുതിർന്ന് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ പൊടിച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഇത് ഈ ഒരു പാത്രത്തിൽ തന്നെ വെച്ചിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുമ്പോൾ ഇതിനെ നല്ല രീതിയിൽ തന്നെ ഇത് അലിഞ്ഞ് വരുന്നുണ്ട്. ആ ശർക്കര മുഴുവനായിട്ടും നമ്മൾ പൊടിച്ചെടുക്കുന്നുണ്ട് ഇതിലോട്ട്. നമ്മൾ സാധാരണ ഓരോ ടിപ്പും ചെയ്യുമ്പോൾ ഈച്ചകളുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യും. തൽക്കാലത്തേക്ക് നമുക്ക് നല്ലൊരു ആശ്വാസമായിരിക്കും. പക്ഷേങ്കിൽ വീണ്ടും നമുക്ക് നമ്മളെന്തെങ്കിലും മധുരമുള്ള സാധനമൊക്കെ എടുക്കുമ്പോൾ ഈച്ച വീണ്ടും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ ഒറ്റ ഈച്ച പോലും വരില്ല. അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയ ഒരു സംഭവമാണിത്. ഇനി ഈ ഇതിലോട്ട് ഞാൻ കുറച്ചുകൂടി വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ശർക്കരയുടെ വെള്ളത്തിൽ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം ഇതാ നമ്മൾ നല്ല രീതിയിൽ ഇത് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലെയിൻ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം ഈ ഒരു വെള്ളം. ഇനി ഈ ബോട്ടിൽ ഞാൻ രണ്ട് ഭാഗത്തായിട്ടും ഓരോ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. ഈച്ചകൾ ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ വെള്ളം ബോട്ടിലിൻ്റെ പുറത്ത് കൂടെ ആവാതെ ശ്രദ്ധിക്കണം ബോട്ടിലേക്ക് ഒഴിക്കുമ്പോൾ. ഇനി അഥവാ പുറത്തായിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം വേണം ഇതൊന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ അപ്പോൾ നമ്മുടെ ശർക്കരയുടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ക്യാപ്പ് വെച്ചിട്ട് അടക്കാം. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഈച്ചയുടെ ശല്യം ഉണ്ടാകുന്നത് നമ്മുടെ കിച്ചണിലല്ലേ. അപ്പോൾ കിച്ചണിൽ നമ്മൾ ഇത് വെച്ച് കൊടുക്കുക. ഈച്ചകൾ കൂടുതൽ കാണപ്പെടുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ഈ ഒരു ബോട്ടിൽ വെച്ചെടുക്കുക. തീർച്ചയായിട്ടും ഈ ഒരു ബോട്ടിലിൻ്റെ അകത്തേക്ക് ഈച്ചകൾ വന്നിട്ട് നിൽക്കും. അതുപോലെ തന്നെ ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഈച്ചകൾ ചാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വീണ്ടും ഈച്ചകളുടെ ശല്യം വരുന്നുള്ള പേടി വേണ്ട. ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.